ഹലോ my guys, ഇന്ന് നമുക്കൊരു അടിപൊളി slime ഉണ്ടാക്കാം. slime എന്നും പറയാൻ പറ്റില്ല, ക്ലേ എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു slime clay ഒക്കെ ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കാം, ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വർക്കിംഗ് ആവുമെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ ഞാൻ തന്നെ ഞെട്ടിച്ചു കൊണ്ടത് വർക്കായിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് സംഭവങ്ങൾ എടുത്തിട്ടുള്ള വീഡിയോ. അപ്പോൾ നമുക്കിനി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ അടിപൊളി ഗ്ലൂ ആയ കാരണം കൊണ്ട് ആവശ്യ സമയത്ത് ഇത് വരില്ല, മീൻസ് ഗ്ലൂ തീർന്നു ഗൈസ്. ഞാൻ എനിക്ക് എൻ്റെ കയ്യിൽ സാധനങ്ങൾ ഉള്ളപ്പോൾ ഉണ്ടാക്കാൻ തോന്നിയില്ല, കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ തോന്നിയത്. അങ്ങനെ നമുക്കിത് നമ്മുടെ നല്ല കുറച്ചധികം ഗ്ലൂ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് സ്ലൈം ആണെന്ന് ചോദിച്ചാൽ അല്ല, ക്ലേ ആണെന്ന് ചോദിച്ചാൽ അതുമല്ല, ഒരു മിക്സ് ഒരു സംഭവമാണ്. അപ്പോൾ ഞാനൊരു വേറെ ക്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ക്ലേ ഉണ്ടാക്കിയ വീഡിയോ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്ത് സ്ലൈം ക്ലേ എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന്. അപ്പോഴാണ് ഞാൻ വിചാരിച്ച് ഉണ്ടാക്കാന്ന്. അതിലേക്ക് നമ്മുടെ ഈ ഒരു ക്യാമലിൻ്റെ ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനത്തെ വൈറ്റ് ഗ്ലൂ അല്ല, ഇതുപോലത്തെ ഒരു ഗ്ലൂ. ഇത് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ജ്യൂസ് ഒരു ഇങ്ങനത്തെ സ്ലൈം ഉണ്ടാക്കണ കാരണം സ്ലൈം ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ആക്കി കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ സാൾട്ടൊക്കെ ഒന്ന് ഒട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ നിങ്ങൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഒരു ഐസ്ക്രീം സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീം സ്റ്റിക്ക് ഒന്നും ഇല്ലെങ്കിൽ ഒരു സ്പൂൺ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടൊരു കട്ടിയായി. അത് നമുക്കൊന്നിങ്ങനെ പീസാക്കാൻ പറ്റുമോ നോക്കാം. ആയില്ലെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. കുറേ ഗിഫ്റ്റ് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് കുറച്ച് ഗ്ലൂ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗ്ലൂ ഈ ഒരു സംഭവം ഒഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ ആക്കുന്നത്. അല്ലെങ്കിൽ നമുക്കതൊന്നും ഒഴിക്കാണ്ടൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഒഴിച്ചു കൊടുത്തു എന്നുള്ളൂ. ഇതിലെന്തെങ്കിലും ആക്ടിവേറ്റർ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഞാൻ വെച്ചുണ്ടാക്കി. പിന്നെ ദേ ഈ ഒരു സംഭവം കൂടി ഇതെന്താണെന്ന് പറഞ്ഞത്. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ എൻ്റെ ഒരു ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കുറച്ച് മൈദ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചു സക്സസ് ആവില്ലെന്ന് കണ്ട് കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ സക്സസ് ആയി ഗൈസ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിലേക്ക് നിങ്ങൾ മൈദ ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ തന്നെ മൈദ ഇല്ലത് സോറി ഗൈസ്, ആട്ടപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നിങ്ങളൊരു ഷാമ്പു എടുത്ത് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ ഉള്ളപ്പോൾ ഉള്ളൊരു ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറഞ്ഞിട്ട് ആ ഷാമ്പു ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ കുറച്ച് എൻ്റെ കയ്യിലുണ്ടായ ആട്ടപ്പൊടി വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നല്ല അടി നല്ല പോലെ തന്നെ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത്, ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് നല്ല പോലെ ഇത് മിക്സ് ചെയ്താലാണ് സാധനം റെഡി ആയിട്ട് കിട്ടുള്ളൂ. അതാണ് നിങ്ങൾ അടി നല്ല നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം.
നിങ്ങളായിട്ട് ലാസ്റ്റ് കുറച്ച് പൗഡർ ഇടണം കേട്ടോ. ഞാൻ അത് ഈ വീഡിയോയിൽ ഇട്ട് എടുത്തിട്ടില്ല. ഞാൻ ലാസ്റ്റിൽ പൗഡർ ഇടണം. അതുപോലെ തന്നെ മൈദ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സൂപ്പർ സെറ്റ്, നിങ്ങളുടെ സ്ലൈം ഇത് സെറ്റ് ആവുന്നതായിരിക്കും. ലാസ്റ്റ് നിങ്ങൾ കുറച്ച് നമ്മൾ ചെയ്ത കാര്യങ്ങൾ തന്നെ എന്നിട്ട് കുറച്ചും കൂടി ഒന്ന് ഇടാം. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ, അപ്പോൾ ഈ ഒരു എനിക്ക് തോന്നിയപ്പോൾ സ്ലൈം വർക്കാവില്ല എന്ന് തോന്നി. പക്ഷെ ലാസ്റ്റ് ആവുമ്പോൾ ഒരു രീതിയിൽ വന്നു. സ്ലൈമാന്ന് പറയാൻ പറ്റില്ല, ക്ലേ ആണെന്നും പറയാൻ പറ്റില്ല, ഒരു മിക്സഡ് സംഭവം. അതിൻ്റെ ഞാൻ അതിലേക്ക് വീണ്ടും ദേ നമ്മുടെ മൈദ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മൈദ മൈദ അല്ല സോറി, എപ്പോഴും എൻ്റെ വായിൽ മൈദ മൈദ എന്നാണ് വരുന്നത്. ആട്ടപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു ക്ലേ ആണ്, സാധാ ഒരു സ്ലൈം ക്ലേ എന്ന് പറയാം കേട്ടോ ഇതിന്. ഇത് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കണ്ടൻസ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ സെൻസോഡൈൻ എടുത്ത് ഇട്ടു കേട്ടോ. ഇതാരും പറഞ്ഞിട്ടൊന്നല്ല ചെയ്യണേ, വീഡിയോസിലും കണ്ടൊന്നല്ല ചെയ്യണേ. എനിക്കറിയുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. സക്സസ് ആവുമോ പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല, പക്ഷെ സക്സസ് ആയി ഗൈസ്. അങ്ങനെ നമ്മളിതേ സക്സസ് ആയി എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ലാണ്ട്. എന്നിട്ട് ഇതേ ഇങ്ങനെ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ സെൻസോഡൈൻ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് നല്ലപോലെ മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളിതിലേക്ക് ആഡ് ചെയ്യുന്നത്, ഞാൻ കുറച്ച് വീഡിയോ ഒന്നും എടുത്ത് എടുത്തിട്ടില്ല അത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വർക്കായില്ലെങ്കിൽ വീഡിയോ ഇടണ്ട അതൊക്കെ വിചാരിച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വർക്കായി ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും സ്ലൈം. അപ്പോൾ ദേ അതിലേക്ക് നിങ്ങളിനി ആഡ് ചെയ്യുന്നത് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഉള്ള പൗഡർ ആഡ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി തിക്കായിട്ട് വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. മൈദ ആഡ് ചെയ്യുമ്പോഴാണ്, ആട്ടപ്പൊടി കഴിഞ്ഞ് നിങ്ങൾ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. മൈദ ആഡ് ചെയ്യുമ്പോഴാണ് ശരിക്കും നമുക്കൊരു അങ്ങനത്തെ ഒരു കണ്ടെയ്ൻസിൽ കിട്ടുക. അപ്പോൾ ഞാൻ ഇത് ഞാൻ മുമ്പ് കുറച്ച് എടുത്ത വീഡിയോസാണ്. ദേ അപ്പം ഞാൻ ഇത്രയാണ്. അപ്പോൾ ഞാനത് കുറച്ചൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ ഇടേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പൗഡറും അതുപോലെ തന്നെ മൈദിനെ ഇടണം കേട്ടോ. ആട്ടയല്ല മൈദ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ലപോലെ മിക്സ് ചെയ്യണം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞാനത് ഈ ഒരു ഫോട്ടോസൊക്കെ ഇട്ടത് കേട്ടോ. അപ്പം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇതുപോലത്തെ വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ച് സ്ലൈം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു എൻ്റെ സ്ലൈം ക്ലേ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലൈം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കി. നിങ്ങൾ തോന്നുമ്പോൾ ഈ കളർ വേറെയാണെന്ന് വിചാരിക്കും, പക്ഷെ വേറെ കളറല്ല ഗൈസ്. ഉണ്ടാക്കി അപ്പം തന്നെ നോക്കുമ്പോൾ ക്ലേ പോലെയായിരുന്നു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ ഒരു കുറേ നേരമൊക്കെ ഒരു ടു ഹവർ തേർട്ടി ഹവറൊക്കെ കഴിഞ്ഞപ്പോൾ തേർട്ടീൻ ഹവറൊക്കെ കഴിഞ്ഞപ്പോൾ ഇവനാകെ മാറി ഗൈസ്. മീൻസ് ഇവൻ നല്ലൊരു സ്ലൈം പോലെയായിട്ട് നല്ല സുഖമുണ്ടായിരുന്നു തൊടാൻ, കളിക്കാനൊക്കെ നല്ല രീതിയിൽ സൂപ്പർ കണ്ട വലിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നു ഗൈസ്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ക്ലേയും സ്ലൈമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ ഒരു പേപ്പർ, ഇങ്ങനത്തെ ഒരു കവറിൻ്റെ ഇതൊക്കെ വെട്ടിയിട്ട് അതിൽ ഓയിൽ തേച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ എന്നിട്ട് പ്രോപ്പറായിട്ട് ഇതിനെ പൊതിഞ്ഞ് വയ്ക്കണം. അല്ലെങ്കിൽ ഇത് കേടായി പോകും കേട്ടോ, ഒക്കെ ഒട്ടി ഒട്ടി നാശമായി പോകും. അപ്പോൾ നിങ്ങൾ ആണെങ്കിൽ ഈ ഒരു കളർ വേറെ കളറാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിൻറ്റൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇതിൽ ആക്ടിവേറ്റർ എന്ന് പറഞ്ഞ സാധനം പോലും ഇല്ല. അപ്പോൾ ആക്ടിവേറ്റർ ഒന്നും മേടിച്ച് തരാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ വേ വേ ആക്ടിവേറ്ററൊക്കെ മേടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. സ്ലൈം ഉണ്ടാക്കാൻ തോന്നുമ്പോൾ ഇടയ്ക്ക് സ്ലൈം ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഉപയോഗമുള്ളതാണെങ്കിൽ മേടിച്ചിട്ട് കാര്യമുണ്ട്. അത് കാരണം ഞാൻ ആക്ടിവേറ്റർ ഒന്നുമില്ല. ഇത് സിമ്പിൾ സ്ലൈം ഉണ്ടായി. ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. അതും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച്. ഞാൻ തന്നെ കിട്ടിയപ്പോൾ ഇതുപോലെ ഇങ്ങനെ വലിയണ കാരണമുണ്ട്. നിങ്ങൾ കൈമ എണ്ണ തേച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, കൈ മുട്ടാണ്ടൊക്കെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.